Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ ബ്രിസ്ബെയിനിലെ ഒരു മാസത്തേക്കുള്ള ഗ്രോസറിയുടെ എക്സ്പെൻസസിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, അതിൽ ഇവിടെ ഉള്ള മൂന്ന് സൂപ്പർ മാർക്കറ്റുകളെ കുറിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പൊ അപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, എന്റെ ഒരു മാസത്തെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നയൻ ഹൺഡ്രഡ് ഓസ്ട്രേലിയൻ ഡോളർ ആണ്. അതിനെ ഇന്ത്യൻ എക്സ്ചേഞ്ച് റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അമ്പതിനായിരം രൂപയോളമാണ് വരുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആരും ഞെട്ടണ്ട, അതിന് പിന്നില് ഒരു കഥയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകാൻ പോകുന്നത് ഡോളറും രൂപയും തമ്മിലുള്ള ആ കാൽക്കുലേഷന്റെ കഥയിലേക്കാണ്. അപ്പൊ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഗ്രോസറി പർച്ചേസിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കയറി കാണണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിദേശ രാജ്യങ്ങളിലെ എക്സ്പെൻസസിനെ എങ്ങനെയാണ് ഇന്ത്യൻ രൂപയിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നും, ഇനി അഥവാ നിങ്ങൾ ഇങ്ങോട്ട് വരാനിരിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ എംപ്ലോയറിനോട് സാലറി ചോദിക്കേണ്ടതെന്നുമൊക്കെ ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം Purchasing Power Parity അഥവാ P P P എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, മണി ഹാസ് സം വാല്യൂ. അത് ഏത് കറൻസി ആണെങ്കിലും ആയിക്കോട്ടെ, അതിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ള പവർ ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കറൻസിക്ക് എത്രമാത്രം സാധനങ്ങളാണ് വാങ്ങിക്കാൻ കഴിയുക എന്നുള്ളത് ആ കറൻസിയുടെ വാല്യൂവിനെ അനുസരിച്ചാണ് ഇരിക്കുന്നത്, അല്ലെ? പക്ഷേ ഒരേ സാധനം തന്നെ രണ്ട് കൺട്രികളിൽ വാങ്ങുമ്പോൾ ആ സാധനത്തിന്റെ വില ഒരേപോലെയാണോ ഇരിക്കുന്നത്? അത് അറിയണമെങ്കിൽ ഈ കറൻസികൾ തമ്മിൽ ഒരു ഇക്വാലിറ്റി വേണം, അല്ലെ? അപ്പോ ഒരു രാജ്യത്തിലെ നിശ്ചിത വസ്തുക്കളുടെ വില മറ്റൊരു രാജ്യത്തിലെ വസ്തുക്കളുടെ വിലയുമായി താരതമ്യപ്പെടുത്തുവാനുള്ള ഒരു മാനദണ്ഡമാണ് ഈ Purchasing Power Parity എന്ന് നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഒരേ സാധനം രണ്ട് രാജ്യങ്ങളിൽ വിൽക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള ആ കറൻസിക്ക് ഒരു പവർ ഉണ്ട് എന്ന് നമുക്ക് പറയാം. ആ പവറിനെ താരതമ്യപ്പെടുത്തുവാനുള്ള ഒരു അളവ് കോലാണ് ഈ Purchasing Power Parity എന്ന് നമുക്ക് പറയാം. ഭയങ്കര കൺഫ്യൂസിങ് ആയി പോയോ? ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങോട്ട് വരാനിരിക്കുന്നവർക്ക് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ CostOfLiving calculate ചെയ്യാനും അവർക്ക് സാലറി നന്നായിട്ട് ചോദിക്കാനും ഒക്കെ ഇതിനനുസരിച്ച് പറ്റും. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ഒരു ഗ്ലാസ് ചായ എടുക്കാം. ഒരു ഗ്ലാസ് ചായക്ക് നിങ്ങൾക്കറിയാം നാട്ടില് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപയൊക്കെ ആവുള്ളൂ. നമുക്ക് പത്ത് രൂപ എന്ന് എടുക്കാം. അതേസമയം ഓസ്ട്രേലിയയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമുക്കാവുന്നത് ഒരു നാല് ഡോളറാണ്, നാല് ഓസ്ട്രേലിയൻ ഡോളർ.
നമുക്ക് നോമിനൽ എക്സ്ചേഞ്ച് റേറ്റ്, അതായത് സാധാരണ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് അൻപത്തിയഞ്ച് രൂപയാണ്. ഒരു ഡോളർ അൻപത്തഞ്ച് രൂപ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ എന്ത് ചെയ്യും? ഫോർ ഡോളേഴ്സ് ഇൻറ്റു ആ അമ്പത്തിയഞ്ച് രൂപ. അപ്പൊ നമുക്ക് ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും, ദൈവമേ, ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുടക്കിയിട്ടാണോ നമ്മൾ ചായ കുടിക്കുന്നത് എന്നൊരു ചിന്ത വരും. അപ്പൊ ശരിക്കും നമുക്ക് ഇതിന്റെ P P P rate കണ്ടു നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസിനെ നമുക്ക് ഓസ്ട്രേലിയൻ ഡോളർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് ടെൻ ഡിവൈഡഡ് ബൈ ഫോർ. അപ്പൊ നമുക്ക് കിട്ടുന്നത് ടു പോയിന്റ് ഫൈവ് എന്നാണ്. അപ്പൊ ഇതിന്റെ മീനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ one Australian dollar is equal to two point five rupees എന്നാണ്. അതായത് ഒരു ചായക്ക് നമ്മളിപ്പോ ടു പോയിന്റ് ഫൈവ് റുപ്പീസ് ആണ് നമുക്ക് P P P rate കിട്ടിയിരിക്കുന്നതെങ്കിൽ two point five into four എന്ന് നോക്കിക്കേ, പത്ത് രൂപയാവുന്നുള്ളൂ. അപ്പൊ ശരിക്കും നാല് ഡോളർ കൊടുത്ത് ഓസ്ട്രേലിയയിൽ ചായ കുടിക്കുന്ന അതേ റേറ്റ് തന്നെയാണ് ഇന്ത്യയിലും ആകുന്നത്. ഇതാണ് ആ ഒരു P P P റേറ്റിന്റെ താരതമ്യപ്പെടുത്തൽ എന്ന് പറയുന്നത്. നമുക്ക് വേറൊരു എക്സാമ്പിൾ എടുത്ത് നോക്കാം. നമുക്കൊരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങിക്കാം. ഇന്ത്യയിലാണെങ്കിൽ അതിന്റെ വില എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ്. ഓസ്ട്രേലിയയിൽ അതിന്റെ വില രണ്ട് ഡോളർ. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടേ? Indian rupees divided by Australian dollar ചെയ്ത് നോക്കുക. അതായത് തേർട്ടി ഡിവൈഡഡ് ബൈ ടു. അപ്പൊ നമുക്ക് ഫിഫ്റ്റീൻ റുപ്പീസ് കിട്ടുന്നു. അതായത് one Australian dollar is equal to fifteen rupees. ആദ്യം നമ്മൾ കണ്ടത് ചായ മേടിക്കാനുള്ള P P P rate ആണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഓറിയോ മേടിക്കാനുള്ള P P P rate. അപ്പൊ one Australian dollar is equal to fifteen ആണ് ഓറിയോ മേടിക്കാനുള്ള P P P rate. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഇങ്ങനെ ഓരോ സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽക്കുലേറ്റർ എടുത്തുകൊണ്ട് പോയി ഇതിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേൾഡ് ബാങ്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ എല്ലാ രാജ്യങ്ങളുടെയും ഇങ്ങനത്തെ വസ്തുക്കളുടെ വിലയെ വെച്ചിട്ട് അവരൊരു താരതമ്യ പഠനം നടത്തി അവര് ഓരോ രാജ്യങ്ങളുടെയും P P P rate publish ചെയ്തിട്ടുണ്ട്. വേൾഡ് ബാങ്കിന്റെ ആ വെബ്സൈറ്റ് ഞാൻ താഴെ ലിങ്കിലിട്ടേക്കാം. ആ ലിസ്റ്റില് World Bank P P P rate calculate ചെയ്തിട്ടുള്ള എല്ലാ രാജ്യങ്ങളുടെയും അതാത് വർഷത്തെ P P P rate അവിടെ പബ്ലിഷ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കയറി നോക്കാം. അപ്പൊ ഇതിനായിട്ട് വേൾഡ് ബാങ്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രാജ്യത്ത് കോമൺ ആയിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഗുഡ്സിനെയും കൂടെ ഒരു ബാസ്ക്കറ്റ് ഓഫ് ഗുഡ്സ് ആയിട്ട് കണക്കാക്കുന്നു. എന്നിട്ട് അതിന്റെ ആവറേജ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്തിന്റെയും ബാസ്ക്കറ്റ് ഓഫ് ഗുഡ്സിന്റെ അതേ ബാസ്ക്കറ്റ് ഓഫ് ഗുഡ്സിന്റെ ആവറേജ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ കാൽക്കുലേഷൻ വെച്ചിട്ട് വേൾഡ് ബാങ്ക് ഓരോ രാജ്യങ്ങളുടെയും P P P dollar comparison report തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ റിപ്പോർട്ടിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് യു എസ് ഡോളറും ഓരോ രാജ്യങ്ങളുടെയും കറൻസിയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ റിപ്പോർട്ടാണ്. ദാ ഈ കാണുന്നത് ഓരോ രാജ്യത്തെ കറൻസിയും യു എസ് ഡോളറും തമ്മിലുള്ള PPP റേറ്റിന്റെ ലിസ്റ്റാണ്. അതുപോലെ ഈ കാണുന്നത് ഇന്ത്യയും യു എസ് ഡോളറും തമ്മിലുള്ള PPP rate ആണ്. അതുപോലെ മലയാളികൾ വളരെയധികം ചെല്ലുന്ന കാനഡയും യു എസ് ഡോളറും തമ്മിലുള്ള PPP rate ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ത്യയും യു എസ് ഡോളറും തമ്മിലുള്ള ഈ PPP റേറ്റിലേക്ക് ഒന്ന് പോകാം. അതിലെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യു എസ് ഡോളർ എന്ന് പറയുന്നത് PPP rate അനുസരിച്ച് ഇരുപത് പോയിന്റ് രണ്ട് രണ്ട് രൂപയാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ യു എസ് ഡോളറും ഓസ്ട്രേലിയയും തമ്മിലുള്ള PPP rate ആണ് ഈ കാണിച്ചിരിക്കുന്നത്. വൺ പോയിന്റ് ത്രീ നയൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ one dollar U S dollar എന്ന് പറയുന്നത് one point three nine Australian ഡോളറിന് തുല്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോ ഓരോ രാജ്യത്തിന്റെയും അമേരിക്കയുമായിട്ടുള്ള കമ്പാരിസൺ റേറ്റ് അല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യവും നമ്മൾ പോയിരിക്കുന്ന വിദേശ രാജ്യവും തമ്മിൽ, ഇപ്പൊ യു എസ് ആണെന്നുള്ളവർക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, യു എസ് അല്ലാതെ മറ്റു രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളവര് എങ്ങനെയാണ് ഈ PPP rate കണ്ടുപിടിക്കുന്നത്, അത് നമുക്കൊന്ന് നോക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള PPP rate എത്രയാണെന്ന് നോക്കാം. അത് ചെയ്യാൻ നമുക്കറിയാം ഇന്ത്യയുടെ യു എസുമായിട്ടുള്ള PPP rate എന്ന് പറയുന്നത് ഇരുപത് പോയിന്റ് രണ്ട് രണ്ട് ആണ്. അതുപോലെ ഓസ്ട്രേലിയയുടെ യു എസുമായിട്ടുള്ള കമ്പാരിസൺ റേറ്റ് എന്ന് പറയുന്നത് വൺ പോയിന്റ് ത്രീ നയൻ ആണ്. ഇത് തമ്മിൽ നമുക്ക് ഡിവൈഡ് ചെയ്യണം. അതായത് ഇരുപത് പോയിന്റ് രണ്ട് രണ്ട് divided by one point three nine ചെയ്യുമ്പോൾ നമുക്ക് ഫോർട്ടീൻ പോയിന്റ് ഫൈവ് ഫൈവ് എന്ന് കിട്ടുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള PPP rate എന്ന് പറയുന്നത് ഫോർട്ടീൻ പോയിന്റ് ഫൈവ് ഫൈവ് ആണ്. എന്ന് വെച്ചാൽ ഒരു Australian dollar is equal to fourteen point five five rupees. ഒരു എക്സാമ്പിളും കൂടെ നോക്കാം. നമ്മുടെ മലയാളികൾ കൂടുതലായിട്ട് പോകുന്ന സ്ഥലമാണ് കാനഡ, അല്ലെ? അപ്പൊ കാനഡയുമായിട്ടുള്ള comparison rate P P P rate നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയും യു എസ് ഡോളറും തമ്മിലുള്ള PPP rate എന്ന് പറയുന്നത് വൺ പോയിന്റ് വൺ സെവൻ ആണ്. കനേഡിയൻ ഡോളറും യു എസ് ഡോളറും തമ്മിലുള്ള PPP rate എന്ന് പറയുന്നത് വൺ പോയിന്റ് വൺ സെവൻ ആണ്. അപ്പൊ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള PPP rate നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇന്ത്യയുടെ P P P rate divided by കാനഡയുടെ PPP rate എന്ന് വെച്ചാൽ twenty point two two divided by one point one seven. അപ്പൊ നമുക്ക് എത്രയാ കിട്ടുന്നത്? Seventeen point two eight. ഈ സെവൻറ്റീൻ പോയിന്റ് ടു എയ്റ്റ് ആണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള P P P rate, ഒരു കനേഡിയൻ ഡോളർ എന്ന് പറയുന്നത് seventeen point two eight rupees ആണെന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ ചേച്ചി, ചേച്ചി എന്തിനാ ഇതെല്ലാം കൂടെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുന്നതെന്നല്ല ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നേ. ഈ P P P rate വെച്ചിട്ട് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തിന്റെ CostOfLiving calculate ചെയ്യാൻ പറ്റും. അതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, എനിക്ക് ബ്രിസ്ബെയിൻ സിറ്റിയിൽ ഒരു മാസത്തെ ഗ്രോസറിയുടെ എക്സ്പെൻസ് ആവുന്നത് നയൻ ഹൺഡ്രഡ് ഡോളർ ആണെന്ന്. ബ്രിസ്ബെയിൻ സിറ്റി എന്ന് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൽബണിലും സിഡ്നിയിലും ഒക്കെ കുറച്ചും കൂടെ expenses ആവാനാണ് സാധ്യത. അതുകൊണ്ടാണ് ക്യൂൻസ്ലാൻഡിലെ ബ്രിസ്ബെയിൻ സിറ്റി, അതാണ് അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി എനി എന്റെ വൺ മന്ത് ഗ്രോസറി എക്സ്പെൻസിനെ നമുക്ക് നാട്ടിലെ റുപ്പീസുമായിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കാം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് P P P rate വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാം. എത്രയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള P P P rate? Fourteen point five five. Nine hundred into fourteen point five five ചെയ്താൽ നമുക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം പതിമൂവായിരത്തി ചില്ലാനം രൂപയാണ്. അതേസമയം നമ്മുടെ നോമിനൽ എക്സ്ചേഞ്ച് റേറ്റ് ആയ അൻപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ഈ നയൻ ഹൺഡ്രഡിനെ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നത് അൻപതിനായിരം രൂപയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, നമ്മൾ ഞെട്ടണ്ട, P P P rate വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള CostOfLiving നമുക്ക് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞതിന്റെ മീനിങ് എന്താണ്? ഇന്ത്യയിൽ പതിമൂവായിരം രൂപ ഒരു മാസം ചെലവാക്കിയാൽ കിട്ടുന്ന അത്രയും ഗ്രോസറിയാണ് ഇവിടെ ഓസ്ട്രേലിയയിൽ നയൻ ഹൺഡ്രഡ് ഡോളറിന് കിട്ടുന്നത് എന്നാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇപ്പൊ ഞങ്ങൾ താമസിച്ചിരുന്നത് ബാംഗ്ലൂരിലാണ്, അവിടെ പതിമൂവായിരം രൂപ ഒരു മാസത്തെ ഗ്രോസറിക്കൊക്കെ ആവാറുണ്ടായിരുന്നു. ഈ പറയുന്ന P P P rate എന്ന് പറയുന്നത് ഗുഡ്സ് ആൻഡ് സർവീസസിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വീടിന്റെ വാടക ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം അല്ലെ. ഞങ്ങൾ ബാംഗ്ലൂർ താമസിച്ചിരുന്ന ഫ്ലാറ്റിന്റെ വാടക എന്ന് പറയുന്നത് പതിനേഴായിരം രൂപയായിരുന്നു. പതിനേഴായിരം രൂപയ്ക്ക് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാൾക്ക് ഓസ്ട്രേലിയയിൽ വന്നാൽ എത്ര ഡോളറിന് വാടകയ്ക്കൊരു വീട് കിട്ടും എന്ന് നമുക്ക് നോക്കാം. പതിനേഴായിരം ഡിവൈഡഡ് ബൈ നമ്മുടെ P P P rate ആയ ഫോർട്ടീൻ പോയിന്റ് ഫൈവ് ഫൈവ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് ഡോളർ എന്നാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് ഡോളർ ഒരു മാസം കൊടുത്തു കഴിഞ്ഞാൽ പതിനേഴായിരം രൂപയ്ക്ക് എങ്ങനെയായിരുന്നു ഇന്ത്യയിൽ ജീവിച്ചിരുന്നത് അതുപോലത്തെ ഒരു വീട് കിട്ടും എന്നാണ് പറയുന്നത്. നമ്മൾ വേറൊരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സാധനം വാങ്ങിച്ചാലും നമ്മൾ നമ്മുടെ നോമിനൽ എക്സ്ചേഞ്ച് റേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് ഇത്രയും രൂപ ആയല്ലോ എന്ന് നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ ഗുണിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ പിന്നെ പിന്നെ ഈ രാജ്യവുമായിട്ട് ഇഴുകി ചേരുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ പൈസ ചെലവാക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇവിടുത്തെ ഒരു രീതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകും. അത് P P P rate അറിഞ്ഞിട്ടല്ല, പക്ഷെ എന്നിരുന്നാലും പുതുതായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ P P P rate അറിഞ്ഞിരുന്നാൽ നമുക്ക് CostOfLiving calculate ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ P P P rate വെച്ചിട്ട് എങ്ങനെയാണ് സാലറിയുടെ ഒരു റേഞ്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇപ്പോ നിങ്ങൾ ഇന്ത്യയിൽ ജോലി ചെയ്യുകയാണ്, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ മാസം സാലറി ഉണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ഒരു ഓഫർ കിട്ടുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് ഒരു ഓഫർ കിട്ടുന്നു. ഇപ്പൊ രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി എന്ന് വിചാരിക്കുക. നിങ്ങൾ അതിനെ നിങ്ങളുടെ എംപ്ലോയറിനോട് പറയുമ്പോൾ എന്താ ചെയ്യുക? സാധാരണ ആ രണ്ട് ലക്ഷം രൂപയെ ആ രാജ്യത്തിലെ കറൻസി ഏതാണോ ആ കറൻസിയുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ രാജ്യത്തിലെ കറൻസിയുടെ ഇതിൽ ഡോളറിൽ അല്ലെങ്കിൽ യൂറോയിൽ നിങ്ങൾ പറയും. അതല്ലേ സാധാരണ ചെയ്യുന്നത്. നമുക്ക് എക്സാമ്പിളായിട്ട് ഓസ്ട്രേലിയ തന്നെ എടുക്കാം. രണ്ട് ലക്ഷം രൂപയെ ഓസ്ട്രേലിയൻ ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? രണ്ട് ലക്ഷം ഡിവൈഡഡ് ബൈ അൻപത്തി അഞ്ച്, അത് ചെയ്തു നോക്കും. അപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഡോളർ എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളറാണ്. ആ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളർ കൊണ്ട് ഒരു മാസത്തെ ഗ്രോസറിയും വാടകയും നിങ്ങളുടെ മറ്റു ചെലവുകളും എല്ലാം ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഈ രണ്ട് ലക്ഷത്തിനെ P P P റേറ്റായ പതിനാല് പോയിന്റ് അഞ്ച് അഞ്ച് വെച്ചൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സാലറി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറാണ്. നിങ്ങൾ എംപ്ലോയറിനോട് ചോദിക്കുമ്പോൾ ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഒരു ചെറിയ അറിവ് പുതുതായിട്ട് ഇങ്ങോട്ട് വരാനിരിക്കുന്നവർക്ക്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെ നേരെ തിരിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഓസ്ട്രേലിയയിൽ ഒരു മിനിമം വേജസ് സിസ്റ്റം ഉണ്ട്. ആ മിനിമം വേജസ് സിസ്റ്റം അനുസരിച്ച് നമുക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് മിനിമം നമുക്ക് ഇരുപത്തിമൂന്ന് ഡോളർ പെർ അവർ നമുക്ക് കിട്ടും. ഇരുപത്തിമൂന്ന് ഡോളർ എന്ന് പറയുന്നത് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നമുക്ക് നാൽപ്പത് മണിക്കൂർ ഒരാഴ്ച വർക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് തൊള്ളായിരത്തി ഇരുപത് ഡോളറാണ് ഒരാഴ്ച നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഒരു മാസം നമുക്ക് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് ഡോളർ കിട്ടുന്നുണ്ട്. ആ മൂവായിരത്തി അറുന്നൂറ്റി എൺപത് ഡോളറിനെ നമ്മൾ നേരെ നോമിനൽ റേറ്റുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ് രൂപ. ഇനി ഇതേ സംഭവം തന്നെ നേരെ നമുക്ക് P P P calculator വെച്ചിട്ട് നോക്കാം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? മൂവായിരത്തി അറുന്നൂറ്റി എൺപത് into fourteen point five five. അപ്പൊ നമുക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം?
ഇതിന്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ
അൻപത്തി മൂവായിരം രൂപ ലഭിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന അതേ സുഖസൗകര്യങ്ങളും ലൈഫ് സ്റ്റൈലും മാത്രമാണ് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് ഡോളർ ഓസ്ട്രേലിയയിൽ ലഭിക്കുന്ന ഒരാൾക്ക് കിട്ടുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നാട്ടില് ഒരു അറുപതിനായിരം രൂപ കിട്ടുന്നയാള് പിന്നെ എന്തിനാണ് ഈ ഓസ്ട്രേലിയ അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ യു കെ പോലത്തെ വികസിത രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന്. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മിനിമം വേജസ് സിസ്റ്റം ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് ഇത്രയും സാലറി കിട്ടും എന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ P P P rate എന്ന് പറയുന്നത് അവിടുത്തെ ഗുഡ്സ് ആൻഡ് സർവീസസിന് വേണ്ടി മാത്രമുള്ള ഒരു റേറ്റ് ആണ്. അതിന് മാത്രം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു തിയറിയാണ് ഈ P P P എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അത് വെച്ചിട്ട് CostOfLiving കണ്ടുപിടിക്കാം. എത്രയാണെങ്കിലും നമുക്ക് കിട്ടുന്ന സാലറി വെച്ചിട്ട് ആ കൺട്രിയിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഉറപ്പായിട്ടും വികസിത രാജ്യങ്ങളിൽ ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് നമുക്ക് അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്ങിനെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കും. നേരത്തെ പറഞ്ഞ P P P വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയറിനോട് ചോദിക്കുമ്പോൾ CostOfLiving കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ചോദിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടെ തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അയ്യോ ഞാൻ ഇത്രയും രൂപയാണല്ലോ ഇവിടെ ചെലവാക്കുന്നത് എന്നുള്ള ഒരു ഞെട്ടല് ഒഴിവാക്കാനും സാധിക്കും. നേരത്തെ പറഞ്ഞ ഈ P P P എന്ന് പറയുന്നത് നമുക്ക് ഗുഡ്സ് പർച്ചേസ് ചെയ്യാനുള്ള പവറിനെയും അതുപോലെ കോസ്റ്റ് ഓഫ് ലിവിങ്ങിനെയും ഒക്കെ ബേസ് ചെയ്തിട്ട് മാത്രമുള്ള ഒരു കാൽക്കുലേഷനാണ്. അപ്പൊ വികസിത രാജ്യങ്ങളിലേക്ക് വരുന്ന ഓരോരുത്തരും ഈ ഗുഡ്സ് പർച്ചേസിംഗ് പവറിനെ മാത്രം വിചാരിച്ചിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്. ക്വാളിറ്റി ഓഫ് ലൈഫ് നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ പല വിധത്തിൽപ്പെട്ട ആനുകൂല്യങ്ങളാണ് അല്ലെങ്കിൽ ഇവിടുത്തെ സൗകര്യങ്ങളാണ്, ലൈഫ് സ്റ്റൈലാണ് പലരെയും വിദേശത്തേക്ക് ആകർഷിക്കുന്നത്. അപ്പോ ഈ വീഡിയോയിൽ കാണിച്ച ഒരു മാസത്തെ expense എന്ന് പറയുന്നത് നേരെ ഇന്ത്യൻ റുപ്പീസിലേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് ഞെട്ടുന്നതിന് പകരം P P P rate വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ഏകദേശം ഇതാണ് ഇതിന്റെ കമ്പാരിസൺ റേറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ? ഇത് ഞാൻ പറഞ്ഞതല്ലാട്ടോ, വേൾഡ് ബാങ്ക് പറഞ്ഞ കാര്യമാണ്. അത് ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പറയുന്നു എന്ന് മാത്രം. ഇത് ശരിക്കും കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് എനിക്കറിയാം. എനിക്ക് പറ്റുന്നത് പോലെ വളരെ ലളിതമായിട്ട് ഇത് പറഞ്ഞു തരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് വരാനിരിക്കുന്ന ഓരോരുത്തരും സ്വന്തമായിട്ടും കൂടെ ഈ P P P എന്താണ്, CostOfLiving എത്രയാകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാടും ജീവിതശൈലിയും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പൊ നമ്മൾ അതുകൊണ്ട് അവരെ മാനിക്കുക, ഓരോ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടിനെ നമ്മൾ മാനിക്കുക തന്നെ വേണം. ഈ P P P എന്ന് പറയുന്ന ഒരു പുതിയ ടേം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഓസ്ട്രേലിയൻ വിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ this is Sreeja Sreejith signing off.